കൊടികെട്ടിയ ക്രൊയേഷ്യൻ പരിശീലകൻ ഇഗോർ സ്റ്റിമാച്ച് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിരിക്കുന്ന സമയത്ത് തഴയപ്പെട്ട ഗോൾ കീപ്പറായിരുന്നു ഗുർപ്രീത് സിംഗ് സന്ധു. അയാൾ പ്രായം തളർത്തി തുടങ്ങിയ ഒരുവനാണ്. അയാൾക്ക് പകരക്കാരനെ നമ്മൾ കണ്ടെത്തണം എന്ന് പറഞ്ഞ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ വിശാൽ കൈത്തിനെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പറായിട്ട് നിയമിച്ച കഥ എല്ലാവർക്കും അറിയാം. പക്ഷേ നിലവിലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീൽ അധികാരമേറ്റപ്പോൾ അയാളുടെ കോൺസെപ്റ്റ് തീർത്തും വ്യത്യസ്തമായിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഗുർപ്രീത് സിംഗ് സന്ധു എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു ഉത്തരവില്ല. അയാൾ ആദ്യം ചെയ്തത് ഗുർപ്രീത് സിംഗ് സന്ധുവിനെ ടീമിലേക്ക് കൊണ്ടുവരിക എന്നായിരുന്നു. പലരും എഴുതിത്തള്ളിയ ഗുർപ്രീത് തന്നെ എന്തിനാണ് ഖാലിദ് ടീമിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ള ചോദ്യം ഖാലിദിനോട് ചോദിച്ചപ്പം ഖാലിദ് പറഞ്ഞത്, നീ കൂടുതൽ സംസാരിക്കേണ്ട, വായടച്ച് പണിയെടുക്കൂ, എന്തിനാണ് നീ വന്നതെന്ന് നിനക്ക് തന്നെ ബോധമാവും. കാരണം നാഷണൽ ടീമിനെ ഇത്രയധികം നന്നായിട്ട് സംരക്ഷിച്ച് കൊണ്ടുപോകാൻ ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെ അനുഭവ സമ്പത്ത് ഉപയോഗപ്പെടും എന്നുള്ള ഉറപ്പ് ഖാലിദ് ജമീലിനുണ്ടായിരുന്നു. ഗുർപ്രീതിനെ ടീമിൽ എടുത്തില്ല എങ്കിൽ താൻ വരുത്തുന്ന ഏറ്റവും വലിയ പിഴവ് അതായിരിക്കും എന്ന അടിയുറച്ച വിശ്വാസം ഖാലിദിനുണ്ടായിരുന്നു എന്ന് ഖാലിദ് ജമീൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഖാലിദിന്റെ വിശ്വാസം കാ- കാത്ത് രക്ഷിക്കപ്പെട്ടു. നിരവധി പെനാൽറ്റി സ്പോട്ട് കിക്കുകൾ ഇന്ത്യ കാഫ നേഷൻസ് ലീഗിൽ സേവ് ചെയ്തത് ഗുർപ്രീത് സിംഗ് സന്ധുവിന്റെ അനുഭവ സമ്പത്തിന്റെയും മനക്കരുത്തിന്റെയും മികവിലാണ്. എഴുതി തള്ളിയവരുടെ യഥാർത്ഥ പൊട്ടൻഷ്യൽ എന്താണെന്ന് തിരിച്ചറിയുന്നവനാണ് ഖാലിദ് ജമീൽ. ഇന്ത്യൻ ഫുട്ബോളിനെ തന്റെ കൈവെള്ളയിൽ എന്ന വണ്ണം അറിയുന്ന ഇയാളിൽ കൂടി ഇന്ത്യൻ ഫുട്ബോളിന് പുതിയൊരു ചരിത്രം രചിക്കപ്പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം, പ്രതീക്ഷിക്കാം.